ആരേലും നല്ല കാര്യം ചെയ്യാൻ ഒരുങ്ങി വരുമ്പോഴുണ്ടല്ലേ ഇവനെ പോലത്തെ ആളുകൾ വന്നിട്ടായിട്ട് അതിന് ഉൾക്കൂടിയിട്ട് പാര വെക്കും. ഇതെന്തെന്നറിയോ, ഇവര് തമ്മിലുള്ള എന്തെങ്കിലും വ്യക്തിപരമായ കാര്യത്തിന്റെ പേരിലായിരിക്കാം ഇത് ചില നുഴഞ്ഞുകയറ്റം നടത്തുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പോഴല്ല മുമ്പേ ഇതുപോലുള്ള ഒരു സുക്കേട് ഉണ്ട്. കാരണം എന്താ അറിയോ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് uae നാട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടിട്ട് ശവം തിന്നികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറെ സിംഗടികളും കൂടിയിട്ട് പല ആൾക്കാരെയും വിമർശിക്കുന്നതുണ്ട്. ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ ചോദിക്കുകയാണ്, ഈ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഇത് പ്രോസസ്സിങ് നിങ്ങൾ പറയുന്നത് പോലെ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോഴോ സ്വന്തം ഉമ്മ മരിക്കുന്ന സമയത്ത് പിന്നെ കണ്ണീരോടെ വന്ന് വീഡിയോ ഇട്ടിട്ടായിട്ട് നമ്മുടെ ഗിവ് അവേ മറന്നു പോണ്ട എന്ന് പറയുന്ന പോലെയല്ല, ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്. ഞാൻ കുവൈത്തിലാണുള്ളത്. ഈ ചെറിയ രാജ്യത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഒരു മയ്യത്ത് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എത്തിപ്പെടാനുള്ള, ഞാൻ ഒരുപാട് മയ്യത്ത് കൊണ്ടുപോയ ആളാണ്, എത്തിപ്പെടാനുള്ള സാഹചര്യങ്ങൾ വളരെ പ്രശ്നങ്ങളാണ്. കാരണം പല സ്ഥലങ്ങളിലും പേപ്പർ വർക്കിന് പോവാ, ചില സ്ഥലങ്ങളിൽ നിന്ന് പേപ്പർ കിട്ടൂല, ചില സമയത്ത് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ ചില സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് മോർച്ചറിയിലേക്ക് മയ്യത്ത് മാറ്റാനുള്ള സമയതാമസം, ഇതൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിന് ഒരാള് മെനക്കെട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു മയ്യത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പൈസ ചെലവൊന്നും വരില്ല. പക്ഷെ ഇത് സ്ഥിരമായി കൊണ്ടുപോകുന്ന ആളുകൾക്ക്, കാരണം പല സ്ഥലങ്ങളിലും അവരുടെ വർക്ക് ഫാസ്റ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു സിനിമ ബംഗാളിക്ക് ഒരു അഞ്ച് ദിനാറ് കൊടുക്കേണ്ടി വരും. നിങ്ങളെ uae എത്ര ദിറംസ് ആണെന്ന് അറിയില്ല എനിക്ക്, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ചില്ലറ മുട്ടിച്ചു കൊടുത്താൽ അവര് ഇതിന്റെ പ്രോസസ്സിങ് കുറച്ച് സ്പീഡാക്കും. അത് ചില സ്ഥലങ്ങളിൽ സ്പീഡാക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസ് ഡ്രൈവർക്ക് വേഗം വരാൻ വേണ്ടിയിട്ടും ഇവിടെ നിന്ന് അവിടെ പോയിട്ട് കുറച്ച് മയ്യത്ത് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ആംബുലൻസ് ഡ്രൈവർ കുറച്ച് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിനിമ അവനിക്ക് ഒരു അഞ്ച് ദിനാറ് കൈമടക്കി കൊടുക്കും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ പല സ്ഥലങ്ങളിലും. പക്ഷെ എപ്പെങ്കിലും വന്നിട്ട് എപ്പെങ്കിലും കൊല്ലത്തിൽ ആരെങ്കിലും അവന്റെ ബന്ധുക്കളോ അവന്റെ വേണ്ടപ്പെട്ടവരോ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ ആ മരിച്ച സമയത്ത് ഒരു മയ്യത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവനിക്ക് പിന്നീടുള്ള കാര്യങ്ങളൊന്നും അറിയണ്ട. അവന്റെ അവന്റെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അടുത്തേക്ക് ഫിനിഷ് ആയിട്ട് അവൻ പോകും. അപ്പൊ അവനിക്ക് ഒരു രൂപ പോലും എവിടെയും ചെലവായി എന്ന് വരില്ല. ചില സമയത്ത് കിമ്പളമൊന്നും കൊടുക്കേണ്ടി വരില്ല. പക്ഷെ ഇതുപോലുള്ള നാറിത്തരങ്ങൾ, കാരണം ഞാൻ ഈ അഷ്റഫ് താമരശ്ശേരി പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചത്, ഇദ്ദേഹം ഒരുപാട് മയ്യത്ത് കൊണ്ടുപോയതാണ്. ഇദ്ദേഹം ഇതിന്റെ ബാക്കിൽ എത്ര ദിവസം ഇദ്ദേഹത്തിന് വെറും മയ്യത്ത് കൊണ്ടുവന്നതിന്റെ കൂടെ ഇദ്ദേഹത്തിന്റെ ജോലിയിലെ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഇദ്ദേഹത്തിന്റെ ജോലിയും കാര്യങ്ങളെല്ലാം വിട്ടിട്ടല്ലേ ഇദ്ദേഹം പോയിട്ടായിട്ട് മയ്യത്ത് കൊണ്ടുപോവുകയും അതുപോലെയുള്ള മറ്റുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. അതിന്റെ ഇടയിൽ എന്തെങ്കിലും അവിടെ എവിടെയെല്ലാം കൊടുക്കേണ്ടി വന്നാൽ ചില പൈസകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് വരാം. പിന്നെ ഒരു കാര്യം, എംബസിയിൽ നിന്ന് ടിക്കറ്റ് കിട്ടും, എംബസിയിൽ നിന്ന് അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. എംബസിയിൽ നിന്ന് എല്ലാ ഇന്ത്യൻ എംബസിയിൽ നിന്നും ഒരു ബോഡി കൊണ്ടുപോകാനുള്ള ടിക്കറ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബാംഗങ്ങൾ അവര് അവരുടെ മയ്യത്ത് വരാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ദിവസം വെയിറ്റ് ചെയ്തിട്ട് നിൽക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. കാരണം എന്തെന്ന് പറയോ, അവർക്ക് ആ മരണപ്പെട്ട വ്യക്തി ഇവിടുന്ന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മരണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് അവരുടെ മയ്യത്ത് നാട്ടിലേക്ക് എത്തിക്കണം. ഈ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നറിയോ? പെട്ടെന്ന് ഇവിടെയുള്ള പ്രോസസ്സിങ് പൂർത്തിയാക്കാൻ അവരുടെ കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് കൊടുത്തിട്ട് അതിന്റെ ഫ്ലൈറ്റ് ചെലവ്, പെട്ടിയുടെ ചെലവ്, അതുപോലെയുള്ള മറ്റുള്ള എല്ലാ ചെലവും അറ്റസ്റ്റേഷൻ കാര്യങ്ങളും എല്ലാം കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് അവരുടെ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ ഇടയിലെ കുറെ സന്നദ്ധ സംഘടനകളോ ഇവരൊക്കെ പണം കൊടുത്തിട്ട് നാട്ടിലേക്ക് പെട്ടെന്ന് അവരുടെ മയ്യത്ത് നാട്ടിലെത്തിക്കാൻ ശ്രമിക്കും. നിങ്ങൾക്ക് അതൊന്നും പ്രശ്നമില്ല. കാരണം എന്തറിയോ, നിങ്ങൾക്ക് ഉമ്മ മരിച്ചിട്ട് ആ ഒരുത്തൻ ഉമ്മ മരിച്ച വീഡിയോവുമായിട്ട് വന്നിന്, ഉമ്മ അദ്ദേഹത്തിന് ഉമ്മ മരിച്ചാണ് അള്ളാഹു ഖബർ പുറത്ത് അങ്ങനെ ആക്കട്ടെ ഇങ്ങനെ ആക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ്. അപ്പൊ ആരും മറക്കണ്ട, നമ്മുടെ ഒരു ലക്ഷം റുപ്യന്റെ ഗിവ് എന്ന് പറഞ്ഞ ആൾ ടീമാണ്. അപ്പോ എംബസി എംബസി എന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റ് ഇതാണ്. ആ ഗവൺമെന്റിന്റെ ഇതിൽ നിന്ന് ടിക്കറ്റ് പാസ്സായി കിട്ടണമെങ്കിൽ അതിന് പ്രോസസ്സിംഗിന്റെ ഫോറിൻ മിനിസ്ട്രിയിലേക്ക് നാട്ടിലേക്ക് പോവുക, അവിടെ നിന്ന് മെയിൽ വരിക, അതിനുശേഷം ഇവിടെ നിന്ന് അപ്രൂവ് ചെയ്യുക. അപ്പം ചില സമയത്ത് അവർ അപ്രൂവ് ചെയ്ത ഫ്ലൈറ്റിൽ ഓക്കെ ആണോ എന്ന് നോക്കുക, അതിൽ ഓക്കെ അല്ലെങ്കിൽ പിന്നീടുള്ള ഫ്ലൈറ്റിലേക്ക്, അതായത് ഞമ്മക്ക് അതിനെ നിയന്ത്രിക്കാൻ പറ്റൂല, ഇന്ത്യൻ എംബസിക്ക് മാത്രമേ അത് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റൂ. അപ്പം ഒന്നോ രണ്ടോ ദിവസം കാലതാമസം വരും. ഈ കാലതാമസം വരുമ്പം ഇവിടെ നിന്ന് മരിച്ച ആളുടെ മയ്യത്തും ഓർത്തിട്ട് അല്ലെങ്കിൽ ആ മനുഷ്യന്റെ മുഖവും ഓർത്തിട്ട് അവിടെ കരഞ്ഞ് കണ്ണീര് കുതിർക്കുന്ന മൂന്ന് ദിവസം നാല് ദിവസം കാത്തു നിൽക്കാൻ വേണ്ടിയിട്ട് ആളുകൾ തയ്യാറാവൂല. അതുകൊണ്ടാണ് പല ആളുകളും പെട്ടെന്ന് മയ്യത്ത് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ ഇവിടെ ഇവിടെയുള്ള വലിയ വലിയ സംഘടനകൾ പണം ചെലവാക്കിയിട്ട് പോകുന്നത്. എനക്ക് തന്നെ കുവൈത്തിൽ അറിയാം, നിങ്ങൾ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്, ചില ആൾക്കാർ ശവം തിന്നലുണ്ട്. അതെങ്ങനെയെന്നറിയോ? ഇത് ഈ കാര്യങ്ങളിൽ ഞാൻ കണ്ടെടുത്തേക്ക് കുവൈത്തിൽ എനിക്ക് തോന്നുന്ന ഷിഫ ജസീറ, അതുപോലെ മലബാർ ഗോൾഡ് പോലുള്ള സ്ഥാപനങ്ങൾ ആരെങ്കിലും ആരും ഇല്ലാത്ത കുടുംബാംഗങ്ങളൊന്നും ഇല്ലാത്ത ആളുകളിൽ നിന്ന് മയ്യത്തിന്റെ പിന്നെ മയ്യത്തിന്റെ കാശ്, അതായത് അവർക്ക് ചെലവാകുന്ന ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ദിനാറോളം അവര് സ്പോൺസർ ചെയ്യാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല ഞാൻ ഇത് പറഞ്ഞത്, കാരണം അവര് രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യമാണ്, അവര് അള്ളാഹുവിന്റെ അനുഗ്രഹ അതായത് കൂലി പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഞാൻ പറയാനുള്ള കാരണം ഇത് വ്യക്തത വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകൾ അവരെന്താക്കിയെന്നറിയോ, ഈ മയ്യത്ത് കൊണ്ടുവന്ന ചില ടീം അവരുടെ നാട്ടിൽ നിന്ന് പണം വാങ്ങിക്കും, ഇവിടെ നിന്നും ഇവരോട് പണം വാങ്ങിച്ചിട്ട് രണ്ട് ടീമിന്റെ ഒക്കെ പണം വാങ്ങിച്ചിട്ട് മുക്കുന്ന ടീം ചില ആൾക്കാരുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഇതിൽ ചൂഷണം ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞതുപോലെ ചില ചെറിയ തുച്ഛമായ സംഖ്യ അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നതിന് നിങ്ങൾ വിമർശിക്കുന്നത് ശരിയല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മയ്യത്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ മുൻപന്തിയിൽ ഇറങ്ങണം. കാരണം നിങ്ങൾ പറയുന്ന വാക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. നിങ്ങൾ മുമ്പ് ഒരു കാര്യത്തിൽ പറഞ്ഞ ഞാൻ ഒല്ലോ ഞാൻ ഒരു പ്രൊമോഷനും പൈസ മേടിക്കില്ല, നിങ്ങൾ പ്രൊമോഷന് പൈസ മേടിച്ചിട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് അറിയുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾ വേറൊരു സേവറിനെ പറ്റിയിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾ ചെയ്തതാണ്. അവര് നിങ്ങളെ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നിങ്ങൾ പേടിച്ചിട്ട് അത് ഡിലീറ്റ് വരെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന വിശ്വസിച്ചിട്ട് തുള്ളാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാളെയും കിട്ടിയില്ല.
മയ്യത്ത് ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയല്ലാതെ നിങ്ങൾ ഇതുപോലെ നിരുത്സാഹപ്പെടുത്തരുത്. കാരണം എന്തെന്നറിയോ, ഇതിന്റെ ബാക്കിൽ ഓടാൻ നല്ല പണിയുണ്ട്. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നന്നാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് ഇറങ്ങിയിട്ട് ചെയ്തു കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ ഈ ഫീൽഡിൽ ഇറക്കിയിട്ട് അതിലെന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ കമ്മീഷൻ അടിക്കാനാ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് മറന്നു കളയാ. കാരണം എല്ലാവർക്കും ഇതിനെ പറ്റിയിട്ട് ഏകദേശം സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർക്കൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ട് വലിയ ഡയലോഗ് അടിച്ചിട്ട് വരണ. ഓക്കെ.